നമസ്കാരം. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ നിന്ന് പ്രിയങ്ക ഗാന്ധിയും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ A I C C general secretary Sachin Pilot പറഞ്ഞിരിക്കുന്ന പ്രസ്താവന ഇപ്പോൾ വൈറലാവുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോടൊപ്പം സഹോദരി പ്രിയങ്ക കൂടി പാർലമെന്റിലെത്തുമ്പോൾ ബി ജെ പി വെള്ളം കുടിക്കുമെന്നാണ് സച്ചിൻ പറയുന്നത്. ബി ജെ പിക്ക് ഇനി മുതൽ ഉറക്കമില്ലാത്ത രാത്രികൾ ആയിരിക്കുമെന്നും സച്ചിൻ സൂചിപ്പിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, രാജ്യം എങ്ങുമുള്ള യുവാക്കളുടെയും സ്ത്രീകളുടെയും ശബ്ദമാകാൻ പ്രിയങ്കയ്ക്ക് പാർലമെന്റിൽ കഴിയുമെന്നാണ് സച്ചിൻ പറയുന്നത്. സച്ചിൻ്റെ ഈ കമന്റ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. രാഹുലിനൊപ്പം പ്രിയങ്കയും എത്തുന്നതോടെ ബി ജെ പിയുടെ ഉറക്കം കെടുമത്രേ. നാലു ലക്ഷത്തിലധികം വോട്ടുകൾ നേടി കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷത്തിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചാണ് പ്രിയങ്ക ഗാന്ധിയുടെ വയനാട് മണ്ഡലത്തിൽ നിന്ന് പ്രിയങ്ക ഗാന്ധിയും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുന്ന സാഹചര്യത്തിൽ A I C C general secretary Sachin Pilot പറഞ്ഞിരിക്കുന്ന പ്രസ്താവന ഇപ്പോൾ വൈറലാവുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോടൊപ്പം സഹോദരി പ്രിയങ്ക കൂടി പാർലമെന്റിലെത്തുമ്പോൾ ബി ജെ പി വെള്ളം കുടിക്കുമെന്നാണ് സച്ചിൻ പറയുന്നത്. ബി ജെ പിക്ക് ഇനി മുതൽ ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കുമെന്നും സച്ചിൻ കൂട്ടിച്ചേർക്കുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, രാജ്യമെങ്ങുമുള്ള യുവാക്കളുടെയും സ്ത്രീകളുടെയും ശബ്ദമാകാൻ പ്രിയങ്കയ്ക്ക് പാർലമെന്റിൽ കഴിയുമെന്നാണ് സച്ചിൻ പറയുന്നത്. സച്ചിൻ്റെ ഈ ഒരു കമന്റ് സമൂഹ മാധ്യമങ്ങൾ ഇതിനോടകം ഏറ്റെടുത്തിരിക്കുകയാണ്. രാഹുലിനൊപ്പം പ്രിയങ്കയും എത്തുന്നതോടെ ബി ജെ പി ആകെ പരിഭ്രാന്തിയിലാണ്. ഇനി അവരുടെ ഉറക്കം കെടുന്ന രാത്രികളാണ് വരാൻ പോകുന്നതെന്ന് സച്ചിൻ പറയുന്നു. നാലു ലക്ഷത്തിലധികം വോട്ടുകൾ നേടി കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചാണ് വയനാട്ടുകാരുടെ പ്രിയങ്കരിയായി പ്രിയങ്ക പാർലമെന്റിലേക്ക് എത്തുന്നത്. വയനാടിന് ഇത്തവണ രണ്ട് എം പിമാരായിരിക്കും എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകളും ഇതോടനുബന്ധമായി കൂട്ടിച്ചേർത്ത് വായിക്കാവുന്നതാണ്. പാർലമെന്റിൽ വയനാടിന്റെ ശബ്ദമാകും എന്ന് പറഞ്ഞ പ്രിയങ്ക ഗാന്ധി പറഞ്ഞ വാഗ്ദാനങ്ങൾ എല്ലാം തന്നെ പാലിക്കുമെന്നും ഉറപ്പു നൽകുന്നുണ്ട്. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രിയങ്ക തൻ്റെ വിജയത്തിൽ പ്രതികരണം അറിയിച്ചിരുന്നു. ഭർത്താവ് റോബർട്ട് വാദ്രയും വയനാട്ടിലെ ജനങ്ങളോട് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തി. പ്രിയങ്ക വയനാടിനു വേണ്ടി ചെയ്യേണ്ടതെല്ലാം ചെയ്യുമെന്നും അദ്ദേഹം വാക്കുകൊടുക്കുന്നു. പക്ഷേ പ്രിയങ്ക ഗാന്ധി ആദ്യ അങ്കത്തിൽ തോൽവി ഭയന്ന് കേരളത്തിലേക്ക് ഒളിച്ചോടി ജയിച്ചിരിക്കുകയാണ് എന്നൊരു വിമർശനം നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ വ്യാപകമായി പരക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിൽ ബി ജെ പിക്കെതിരെ മത്സരിച്ചാൽ തോറ്റുപോകും എന്ന ഭയം കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി സേഫായി കേരളം തന്നെ തെരഞ്ഞെടുത്തത് എന്നാണ് വിമർശനങ്ങൾ. പക്ഷേ ഈ വിമർശനങ്ങൾക്കെല്ലാം മറുപടിയായി പ്രിയങ്ക ഗാന്ധി തൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി വരുന്ന ഓരോ തെരഞ്ഞെടുപ്പുകളിലും പ്രിയങ്ക ഗാന്ധിയുടെ കരുത്ത് കേരളത്തിൽ മാത്രമല്ല നോർത്ത് ഇന്ത്യയിലടക്കം അലയടിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഇന്ത്യ മുന്നണി കോൺഗ്രസ് ഘടകം.